സ്വാമിയേ ശരണം ശരണമയ്യപ്പ. ഇഷ്ടം പോലെ അയ്യപ്പൻ കാവുകളും ശാസ്താക്ഷേത്രങ്ങളും നിറഞ്ഞു നിന്നിരുന്ന ദേവന്മാരുടെ സ്വന്തം ഭൂമിയാണല്ലോ നമ്മുടെ ഈ പരശുരാമക്ഷേത്രം. ഓരോ ശാസ്താക്ഷേത്രങ്ങളിലും വ്യത്യസ്ത രീതിയിലുള്ള സങ്കല്പങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് അനുവർത്തിച്ചു വരുന്നതും. പൂർണ്ണ പുഷ്കലാസമേതനായ ശാസ്താവ്, മകനായ സത്യകനോടും ഭാര്യയായ സാത്യകിയോടും കൂടിയ ശാസ്താവ്, ബാലശാസ്താവ്, വനശാസ്താവ്, വൈദ്യസ്വരൂപനായ ശാസ്താവ്, വേട്ടശാസ്താവ്, അഘോരശാസ്താവ് തുടങ്ങിയ എത്രയെത്ര സങ്കല്പ വൈവിധ്യങ്ങൾ നമുക്കിടയിൽ ആരാധിക്കപ്പെടുന്നുണ്ട്. ഇതിൽ നിന്നെല്ലാം നമ്മുടെ ശബരിമല ധർമ്മശാസ്താവ് എന്തുകൊണ്ട് വ്യത്യസ്തനാകുന്നു എന്നതാണ് നമ്മളറിയേണ്ട പ്രധാന കാര്യം. പഴയ ഗുരുസ്വാമിമാർ ഉപദേശിച്ചു തന്ന വിലമതിക്കാനാവാത്ത ശബരിമല സങ്കല്പ മഹത്വത്തെപ്പറ്റിയാണ് ഞാനിവിടെ വിശദമാക്കാൻ ശ്രമിക്കുന്നത്. ദേശത്തെയും ജനതയെയും ശനീശ്വരൻ്റെ ദണ്ഡനയിൽ നിന്ന് മുക്തമാക്കി ശനീശ്വരൻ്റെ അപാര കൃപ എല്ലാവരിലും വാരി വിതറാനാണ് സാക്ഷാൽ ഭാർഗവരാമൻ തന്നെ ശബരിമല വ്രതവും നിഷ്ഠയും ദർശനവും ചിട്ടപ്പെടുത്തിയതെന്നാണ് വിശ്വാസം. കലിബാധയിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ കൊട്ടിയൂർ തീർത്ഥാടനം എങ്ങനെ ചിട്ടപ്പെടുത്തിയോ അതേപോലെ കർശന നിഷ്ഠയോടെ തന്നെയാണ് ശബരിമല തീർത്ഥയാത്രയും ഭാർഗവരാമൻ വിധിച്ചത്. യുഗയുഗാന്തരങ്ങൾക്ക് മുൻപേ ഋഷീശ്വരന്മാരുടെ സാന്നിധ്യത്താലും ആശ്രമ തപോവനങ്ങളാൽ നിറഞ്ഞു നിന്നിരുന്ന സഹ്യ താഴ്വരയിലെ ഈ പൂങ്കാവനത്തിൻ്റെ രക്ഷ രേവന്ത ശാസ്താവായ അഘോര ശാസ്താവിൻ്റെ കൈകളിൽ ഭദ്രമായിരുന്നു. കൂടാതെ ഈ ശാസ്ത്ര ചൈതന്യത്തെ തന്നെയാണ് ഗുരുവിൻ ഗുരുവായി ഇവിടെയുള്ള ഋഷി സമൂഹം ആരാധിച്ചതും അവസാന നാളുകളിൽ ഈ താപസ സമൂഹം ലയിച്ചു ചേർന്നതും ഈ ജ്ഞാനസ്വരൂപത്തിൽ തന്നെയാണെന്നാണ് സങ്കല്പം. ശരശയ്യയിൽ കിടന്ന് തൻ്റെ ജീവാത്മാവിനെ പരമാത്മാവിൽ ലയിപ്പിക്കാൻ മകരസംക്രമം വരെ അഥവാ ഉത്തരായനം തുടങ്ങുന്നതുവരെ കാത്തുനിന്ന പിതാമഹനായ ഭീഷ്മാചാര്യനെ നമ്മൾ ഓർക്കുന്നില്ലേ?
ഈ ഉത്തരായന തുടക്കമായ മകരസംക്രമം മുതലാണ് പ്രാചീന ശബരിമല ഉത്സവവും തീർത്ഥാടനവും ചിട്ടപ്പെടുത്തിയിരുന്നത്. ഈ ഉത്തരായന തുടക്കത്തിൽ തന്നെയാണ് ഉരുകിയ നെയ്യായി ഭക്തമാനസങ്ങൾ ശാസ്താവിൽ ലയിച്ചു ചേരുന്നതും. ഭക്തർക്കെല്ലാം ലയിച്ചു ചേരാൻ പറ്റിയ ഒരു അപൂർവ ചൈതന്യ സ്വരൂപനായാണ് ശബരിമല ധർമ്മശാസ്ത്ര സങ്കല്പത്തെ ജനകോടികൾ കണ്ടു വണങ്ങുന്നത്. ഘോരവനാന്തരത്തിൽ ശനിയുടെ ഈശ്വരനായ ഈ ശാസ്താവ് ധർമ്മത്തെ ശാസനം ചെയ്യുന്നവനാകയാൽ ധർമ്മശാസ്താവ് എന്ന് പെരുമയേറ്റു. കേരളക്കരയുടെ രക്ഷക്കായി 18 മലകളിൽ പരശുരാമൻ കുടിയിരുത്തിയ 18 ശാസ്ത്രശക്തികളുടെ സമന്വയ സ്വരൂപമായ ആദിശാസ്താവായ അഘോര ശാസ്താവാണ് ശബരിമലയിൽ കുടിയിരിക്കുന്നത്. അശ്വാരൂഢ സങ്കല്പത്തിൽ യോഗീശ്വരനും യോഗാരൂഢനുമായ മഹാരേവന്ത ശാസ്ത്ര ചൈതന്യത്തെയാണ് ശബരിമലയിൽ അന്തർലീനമായി കുടിയിരുത്തിയത്. ഈ സങ്കല്പം അതീവ ശക്തിമത്താണ്. രേവന്ത് ശാസ്ത്ര ധ്യാനമൊന്ന് നോക്കൂ. ആരൂഢപ്രൗഢവേഗ പ്രവിജിതപവനം തുംഗതുംഗം തുരംഗം ചേലം നീലം വസാന കരതല വിലസത് കാണ്ഡകോദണ്ഡദണ്ഡൈ രാഗദ്വേഷാദിനാനാവൃതമൃഗവടലീ ഭൂതികൃത് ഭൂതവർത്ത കുറുവന്നാ കേടലീലാം പരിലസധുമന കാനനേ മാമകീനാം. കൊടുങ്കാറ്റ് വേഗത്തിൽ സഞ്ചരിക്കുന്ന ഉന്നതമായ കുതിരപ്പുറത്തേറിയവനും കയ്യിൽ പാശദണ്ഡ് ധരിച്ച് നീലവസ്ത്രമണിഞ്ഞ് എൻ്റെ മനസ്സാകുന്ന ഘോരവനാന്തരത്തിലെ രാഗദ്വേഷങ്ങളായ വന്യമൃഗങ്ങളെ ഭയപ്പെടുത്തിയോടിക്കുന്ന ശാസ്താവ് എൻ്റെ മനതാരിൽ വിളയാടട്ടെ. ഈ വേട്ടപ്രിയനായ മഹിഷീമർദ്ദകനായ രേവന്ത ശാസ്താവാണ് മകരസംക്രമ സന്ധ്യയിൽ മനുഷ്യപൂജയേൽക്കാൻ ശബരിമല ശാസ്താവിഗ്രഹത്തിൽ ജ്ഞാനസ്വരൂപനായി വിളയാടുന്നതും. ശബരിമലയിൽ പൊതുവെ ഉപയോഗിക്കുന്ന ജ്ഞാനസ്വരൂപനായ ശാസ്താവിൻ്റെ ധ്യാനത്തെയൊന്ന് പരിചയപ്പെടാം. ധ്യായേ ചാരുജടാനിബന്ധമകുടം ദിവ്യാംബരം ജ്ഞാനമുദ്യോദ്യദക്ഷകരം പ്രസന്നവദനം ജാനുസ്തഹസ്തേതരം മേഘശ്യാമളകോമളം സുരനുധം ശ്രീയോഗപട്ടാഞ്ചിതം വിജ്ഞാന പ്രഥമ പ്രമേയ സുഷമം ശ്രീഭൂതനാഥം വിഭും. സ്വാമീ ശരണമയ്യപ്പ.
ഭംഗിയുള്ള ജടാമകുടത്തിന്മേൽ ധരിച്ച കനക കിരീടത്തോടു കൂടിയവനും ദിവ്യ വസ്ത്രാഭരണങ്ങളണിഞ്ഞ് വലത്തെ കൈയിൽ ജ്ഞാനമുദ്രയാകുന്ന ചിന്മുദ്ര ധരിച്ച് ഇടത്തെ കൈപ്പത്തി ഇടത്തെ കാൽമുട്ട് വഴി താഴോട്ട് തൂക്കിയിട്ടിരിക്കുന്ന രീതിയിൽ പ്രസന്ന മുഖത്തോടുകൂടി കർമ്മേക സ്വരൂപനായി യോഗപട്ടാസനത്തിൽ ബന്ധിച്ചിരിക്കുന്നവനായി ദേവന്മാരാൽ സ്തുതിക്കപ്പെട്ടവനായി വിദ്യയെ പ്രദാനം ചെയ്യുന്ന അളവറ്റ ശോഭയോടെ പ്രകാശിക്കുന്ന സർവവ്യാപിയായ ഭൂതനാഥനെ ധ്യാനിക്കുന്നു. ഗുരുവിൻ ഗുരുവായി ജ്ഞാനമുദ്ര ധരിച്ച ജ്ഞാനസ്വരൂപനായ ഈ ശാസ്ത്ര സങ്കല്പത്തെയാണ് മകരോത്സവകാലത്ത് ശബരിമലയിൽ ആരാധിക്കുന്നത്. ഈ ശാസ്ത്ര ചൈതന്യത്തിലേക്കാണ് വ്രതശുദ്ധിയോടെ എത്തുന്ന ഭക്തമാനസങ്ങൾ ഉരുകിയ നെയ്യായി ലയിച്ചു ചേരുന്നതും. ഉത്സവാവസാനം ഭസ്മഭൂഷിതനായി മുദ്രവടിയും ഭസ്മസഞ്ചിയും ധരിച്ച് ധ്യാനത്തിലേക്ക് വിഗ്രഹമാകുന്ന ഭഗവത് ശരീരം ലയം കൊള്ളുമ്പോൾ മൂലസ്വരൂപനായി വിഗ്രഹത്തിൽ കൂടിക്കൊണ്ടിരിക്കുന്ന രേവന്ത ശാസ്ത്ര ചൈതന്യം വേട്ടക്കായി പൂങ്കാവനത്തിലേക്ക് പ്രവേശിക്കുമെന്നും അതല്ല ദേവപൂജയേൽക്കാൻ മൂലസ്ഥാനമായ പൊന്നമ്പലമേട്ടിലേക്ക് പോകുന്നെന്നും വിശ്വസിക്കുന്നുണ്ട്. പണ്ടെല്ലാം ഉത്സവത്തിന് മുന്നോടിയായി കിഴക്കോട്ട് മൂലസ്ഥാനത്ത് നോക്കി വനാന്തരത്തിലേക്ക് നോക്കി ദേവനെ വരവിളിക്കുന്ന ചടങ്ങ് നിലവിലുണ്ടായിരുന്നെന്നും കേട്ടിട്ടുണ്ട്. ആ സമയം വനാന്തരങ്ങളെ ഇളക്കി മറച്ച് കാറ്റായി രേവന്തശാസ്ത്ര ചൈതന്യം ശബരിമല സന്നിധാനത്തിലേക്ക് പ്രവേശിച്ച് ജ്ഞാനസ്വരൂപനായി വിഗ്രഹത്തിൽ ലയിച്ചു ചേർന്ന് വിളങ്ങുമെന്നാണ് പ്രാചീന സങ്കല്പം. പഴയകാലത്ത് മകരസംക്രമം മുതൽ 7 ദിവസം വരെ മാത്രം മനുഷ്യപൂജയേൽക്കാൻ ശബരിമല വിഗ്രഹത്തിൽ സാന്നിധ്യം കൊള്ളുന്ന ഈ dharma shasthavu മറ്റ് ശാസ്ത്ര സങ്കല്പങ്ങളിൽ നിന്നെല്ലാം ഏറെ വ്യത്യസ്തമായി നിലകൊള്ളുന്ന ശക്തി സമ്പൂർണനായ ആദിശാസ്താവാണെന്ന ദേവരഹസ്യം ആരും മറക്കരുത്. സ്വാമിയേ ശരണം ശരണമയ്യപ്പ.